അങ്ങനെ തീ കത്തണ കണ്ടില്ല.
അങ്ങനെ ആ കറള് കാണാ വലിയ വന്നെ എങ്ങനെയാന്ന് കളർ നോക്കിയാണ് അവള് പറയണേ.
അവർക്ക് വണ്ടി ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഇതിക്കൂടെയൊക്കെ കൊണ്ടുവരുമ്പോ ഓസ് കടക്കൂലേ?
അന്ന് അവിടെ അങ്ങ് ആ മൂലക്കകത്തേക്ക് അങ്ങ് അറ്റം വരെ എത്തിക്കുന്നതിന്റെ വഴി വരെ എത്തണം.
ആ, ഈ ഒരാളുള്ളൂ, ഫയർഫോഴ്സിൽ ഒരാളുള്ളൂ രണ്ട്.
ഏയ്, അങ്ങ് അപ്പുറയാണ് ഇത് ഈ പിള്ളേരിനെ.
അവിടെ ഒരു ഫയർഫോഴ്സ് ഉണ്ട്.
നല്ല തീയാന്റെ കുടിയിലാണ് അവിടെ അല്ലെങ്കിൽ താഴങ്ങോട്ടത്.
ഇവിടെ എങ്ങോട്ട് വഴിയില്ല, ഇവിടെ വരെ എങ്ങോട്ട് പാടത്തിന്റെ സൈഡ് വരെ എങ്ങോട്ട് ഒരു വഴിയില്ലേ അടച്ചോറ്.
അത് അവള് ദാ ഇവിടെ പാടത്ത് വരെ താഴ്ന്നു വരാറുണ്ട്. അങ്ങനെ വഴി
കസാര ആ വഴി ഉള്ള വഴിയൊക്കെ
താഴ്ന്നു വരാറുന്ന വഴി. ഇത് അവര് പണ്ട് വന്ന വഴിയില്ല. പിന്നെ ഇവിടെ ഈ വണ്ടിക്കാരുടെ ഇവിടെ കല്ലിറക്കിണ്ട് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വഴി.
അങ്കമാലി nayathode ഭാഗത്ത് വൻ തീപിടുത്തം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അത് ഫയർഫോഴ്സൊക്കെ ഒന്ന് തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട്. ഫയർഫോഴ്സിൻ്റെ സ്നേഹത്തിൽ തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് മൊത്തത്തിൽ അണച്ചിട്ടില്ല.
ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഫയർഫോഴ്സ് നേരത്തെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് കടത്തി പകുതി കഴിഞ്ഞ് വീണ്ടും ആൾ കത്തിക്കൊണ്ടിരിക്കുക തീ.
വണ്ടി പോയാ ഇനി അടുത്ത വണ്ടി തന്നെ വന്നാ, അടുത്ത വണ്ടി തന്നെ ആയിരിക്കും. Very good idea.
ഇത് കുറേ നേരമായല്ലേ പിടിച്ചിട്ട്, തീ പിടിച്ചിട്ട് കുറേ സമയമായി.
2 മണിക്ക് തുടങ്ങിയതാ. 2 മണിക്ക് തുടങ്ങിയ 2 മണിക്ക്.
അതല്ലേ,
2 മണിക്ക് തുടങ്ങി ഞങ്ങൾ കോരണത് വെള്ളം നിന്ന് നിന്ന് കോരിക്കൊണ്ടിരിക്കുകയാണ്. മോട്ടോർ അടിച്ചു. വാഴകത്തുണ്ട്, വാഴകത്തുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ
ഏകദേശം ഒരു കുറച്ച് ഏക്കറോളം കത്തി നശിച്ചിട്ടുണ്ട്. പാടം ഏരിയയാണ് നായത്തോട്. എയർപോർട്ടിന് നായത്തോടിന് ഇടയ്ക്കുള്ള അങ്കമാലി എന്ന് പറഞ്ഞ പ്രദേശം, അങ്കമാലി എന്ന് പറഞ്ഞ ഭാഗം. അതായത് അങ്കമാലിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോണ റൂട്ടുണ്ട്. ആ വഴി അവിടെ സൈഡിലുള്ള പാടമാണ് കത്തിയത്.
ഫയർഫോഴ്സ് വരുന്നുണ്ട്. ആ ഭാഗത്തെ കൂടെയാണ് തോന്നുന്നു.
ഈ ചേട്ടന്മാരൊക്കെ അവിടെ പോയി നിൽക്കണം. എന്ത് കാര്യം, എന്ത് കുന്തം കാണാൻ ഇവിടെ ഇറങ്ങി വരണ്ടേ പിള്ളേരെ? എന്ത് മനസ്സിലാത്തവര്. ഇതൊന്നുമല്ല, ഇതൊക്കെ കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞ അവസ്ഥ കഴിഞ്ഞു.
കഴിഞ്ഞോ? അവിടെ മഴ പെയ്താ?
ഇത്തിരി കത്തല്ലേ പറഞ്ഞ ശരിയാ.
അവിടെ മഴ പെയ്താ?
ഒന്ന് പൊടിഞ്ഞു, ഒന്ന് പൊടിഞ്ഞു.
അവിടെ ഒന്ന് അറിയാളെ.
അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഇവിടെ മഴയൊന്നും പെയ്തില്ല.
അമ്മയാറി.
പണ്ട് അവിടെ തീ പിടിച്ചപ്പോ ഞാൻ റേഷൻ പോയപ്പോ ഒരു കുഴപ്പമുണ്ടായില്ല.
ആ, അവിടെ കത്തുണ്ട്.
തിരിച്ചു വന്നപ്പോ നിറച്ചു പോകാം.